അപ്പോൾ വൈകുന്നേരത്തെ എന്റെ ജോലികൾ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. അരിയും ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് ആട്ടിയെടുക്കാം. പിന്നെ മീൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മുറിക്കണം. അയല മീനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെ വൃത്തിയാക്കി ഫ്രൈ ചെയ്യാനെടുക്കണം. ആദ്യമായിട്ട് അരി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉഴുന്നും അരിയെ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ അരിയും ഉഴുന്നും ഞാൻ കഴുകിയെടുത്തു. നമുക്കിനി മിക്സിയുടെ ജാറിലെടുത്ത് അരയ്ക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഉഴുന്ന് അരച്ച് പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇനി നമുക്ക് അരിയും കൂടെ അരച്ച് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ അരി ഞാൻ അരച്ച് ഇനി ഇതിലേക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് നല്ലതുപോലെ കൈവച്ച് ഇളക്കി ചേർത്ത് വയ്ക്കാം. അപ്പോൾ നല്ലതുപോലെ പുളിച്ച് കിട്ടും. നല്ലതുപോലെ പുളിച്ച് കിട്ടും. കൈ വെച്ച് നമ്മൾ നല്ലതുപോലെ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ പുളിക്കും. ഓക്കെ, സ്പൂൺ ഉപയോഗിക്കാതെ കൈ ഉപയോഗിച്ച് ഇളക്കി വെച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ചായ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ചായക്കുള്ള പാല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കാം. കുറച്ച് നെല്ലിക്കയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് കഴുകി ഒരു കുപ്പിയിലാക്കിയിട്ട് ഉപ്പിട്ട് അച്ചാറിടാൻ വേണ്ടി മാറ്റാം. കഴുകിയ നെല്ലിക്ക കുപ്പിയിലേക്ക് ഇടണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ അത് ഉപ്പ് പിടിച്ച് കറക്റ്റായിട്ട് വരും. ഉപ്പും കൂടി ചേർത്തിരിക്കുകയാണ് കുപ്പിയിലേക്ക്. അപ്പം 2 ദിവസം കഴിഞ്ഞ് നമുക്കത് എടുക്കാം. ഓക്കെ, നമ്മുടെ പാല് തിളച്ച് വന്നതുകൊണ്ട് അതിലേക്ക് തേയില ചേർക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഉപ്പ് ചേർത്ത് നെല്ലിക്ക നമ്മൾ നല്ല മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് നമുക്കത് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ചായ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചായ ഒഴിക്കാം. നമ്മുടെ ചായയുടെ പലഹാരം മോദകമാണ്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം. അടുത്തത് നമുക്ക് മീൻ മുറിക്കാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. മീൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അതിൻ്റെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
ഓ, അടയ്ക്ക് അടയ്ക്ക്, നീ അടച്ചോ.
മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഉപ്പ് ചേർത്തു, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കുറച്ച് സമയം ഇത് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി എണ്ണ. ഇതിലേക്ക് അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാവർക്കും tata, bye bye, okay, see you, thank you.